ലോകത്ത് മതങ്ങളും ശാസ്ത്രങ്ങളും പരസ്പരം ഉൾക്കൊള്ളാനാവാത്ത രണ്ട് സമാന്തര രേഖകളായിട്ടാണ് ഇപ്പോഴും സഞ്ചരിക്കുന്നത്. മതങ്ങൾ ശാസ്ത്രത്തെ അംഗീകരിച്ചു കഴിഞ്ഞാൽ അത് പൗരോഹിത്യത്തിന്റെ നിലനിൽപ്പിനെ ബാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്. നമ്മുടെ രാജ്യത്താണെങ്കിൽ ഇന്ത്യൻ ഫാസിസ്റ്റ് ഭരണകൂടവും മതരാഷ്ട്രവാദികളും കൂടിച്ചേർന്ന് യഥാർത്ഥ ശാസ്ത്ര സത്യങ്ങളെ മറച്ചുവെച്ച് പകരം കപടശാസ്ത്രത്തെ പുനഃസ്ഥാപിച്ച് അവയെ മഹത്വവൽക്കരിക്കാനുള്ള ഊർജിതമായ ശ്രമത്തിലാണ്. ഇരുമ്പ് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് പുഷ്പകവിമാനം ഉണ്ടായിരുന്നുവെന്നും ഗണപതിയുടെ തുമ്പിക്കൈ അന്നത്തെ പ്ലാസ്റ്റിക് സർജറിയാണെന്നും പറഞ്ഞതും അതുപോലെ കോവിഡ് കാലത്ത് വൈറസിനെ തുരത്താൻ പാട്ട കൊട്ടിയതൊന്നും നമ്മൾ മറന്നുപോയിട്ടില്ല. ഇപ്പോഴിതാ ഒരു മുൻ കേന്ദ്രമന്ത്രി പറയുകയാണ്, ആദ്യത്തെ ആകാശ സഞ്ചാരി ഹനുമാനാണത്രേ. എന്ത് വിരോധാഭാസമാണ് ഇക്കൂട്ടർ പറഞ്ഞു വയ്ക്കുന്നത്. ഇതിനെല്ലാം കാരണം നമ്മുടെ പുരാണ ഇതിഹാസ കഥകളായ മഹാഭാരതവും രാമായണവും ഖുറാനും ബൈബിളിലും ഉള്ള കഥാപാത്രങ്ങൾക്ക് ദൈവമെന്ന സങ്കല്പം ചാർത്തി കൊടുത്തതാണ്. എന്നാൽ യൂറോപ്പിലാകട്ടെ ഇത്തരം അവരുടെ ഇതിഹാസ കഥകളായ എലിയഡിലും ഒഡീസിയിലുമൊന്നും ആ കഥാപാത്രങ്ങൾക്ക് ദൈവമെന്ന പരിപ്രേക്ഷ്യം അവർ ചാർത്തി കൊടുത്തിട്ടില്ല. അതിന് കാരണം അവർക്ക് വിദ്യാഭ്യാസമുണ്ട്. നമുക്ക് വിദ്യാഭ്യാസമില്ല എന്നുള്ളതാണ് യഥാർത്ഥ കാരണം.